The next speaker for the day is Doctor A V Jose. He shall be joining us online. We welcome you, sir, to the seminar.
Can you hear me? I hope so. <clears throat> Um, നന്ദി. Keraleeyam അനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന സംവാദങ്ങളിൽ തൊഴിലും തൊഴിൽ ക്ഷേമവും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ എന്നെ ക്ഷണിച്ച Kerala ഗവൺമെൻറ്റിനും ഇതിൻ്റെ സം ഈ ഈ ഈ സമ്മേളനത്തിൻ്റെ സംഘാടകർക്കും ഉള്ള നന്ദി ഞാൻ ആദ്യം രേഖപ്പെടുത്തുന്നു. ആ കൂട്ടത്തിൽ a word of apology to the distinguished panelists who might not be able to understand Malayalam. That goes to some of my friends, in particular, Sukti Das Gupta. Anyway, coming back to um, the topic of our discussion. എല്ലാ ജനാധിപത്യ സംസ്കൃതികളിലും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ജനങ്ങളുടെ ജീവിത നിലവാരം സുസ്ഥിരമാക്കുക, അതിന് ഉയർച്ച നേടുക, ആ ലക്ഷ്യത്തിലേക്ക് വിപണികളിൽ വേണ്ടത്ര സഹായമെത്തിക്കുക, അവയുടെ മേൽനോട്ടം വഹിക്കുക, വേണ്ടി വന്നാൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. ആ നിയന്ത്രണങ്ങളുടെ കൂട്ടത്തിൽ വിപണികളുടെ ചലനത്തിൽ താഴെ വീണു പോകുന്നവർക്ക്, വരുമാനത്തിൽ കുറവ് സംഭവിക്കുന്നവർക്ക് വേണ്ടത്ര സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇതും ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അതെങ്ങനെയാണ് അവർ ചെയ്യുക? ജനങ്ങളുടെ, തൊഴിൽദായകരുടെ അവകാശങ്ങളെ ബഹുമാനിച്ച്, സംരക്ഷിച്ച്, സാക്ഷാത്കരിച്ച്. അങ്ങനെയാണ് ഈ രംഗത്ത് എല്ലാ ജനാധിപത്യ സംസ് സർക്കാരുകളും പ്രവർത്തിക്കുക. അവരുടെ ചെയ്തികളെ വിലയിരുത്തുമ്പോൾ ഏതെല്ലാം വിധത്തിൽ ഈ ലക്ഷ്യങ്ങൾ പ്രാപ്യമാക്കി എന്ന പേരിലായിരിക്കണം നാം അത് വിലയിരുത്തുക. സ്തുതിപാഠങ്ങൾ പാ സ്തുതി പാടുവാൻ വേണ്ടി മാത്രമല്ല, ഉണ്ടായ അപജയങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടുള്ള വഴി തെളിച്ച് മാർഗനിർദ്ദേശം നൽകുവാനും ഇതുപോലെയുള്ള സമ്മേളനങ്ങൾക്ക് ധാരാളം പ്രാധാന്യമുണ്ട്.
ഇതിൽ പ്രസംഗിക്കുവാൻ എന്നെ ക്ഷണിച്ചപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടത് വ്യക്തിപരമായ അനുഭവങ്ങളിൽ അധിഷ്ഠിതമായി ഇവിടെ സംസാരിക്കണമെന്നാണ്. അങ്ങനെ വലിയ അനുഭവ സമ്പത്തുള്ള ആളല്ല ഞാൻ. എന്നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷം മുൻപ് തിരുവനന്തപുരത്തെ വികസന പഠന കേന്ദ്രത്തിൽ തയ്യാറാക്കിയ ഒരു ഗവേഷണ പ്രബന്ധം, പേര് കർഷക തൊഴിലാളികൾ സംഖ്യാപരമായി ചരിത്രപരമായി ഒരവലോകനം, അത് അടുത്ത കാലത്ത് പൊടി തട്ടിയെടുത്ത് പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി ഞാൻ പുനർവായന നടത്തി. ആ കൂട്ടത്തിൽ ഒരു പിടി നിഗമനങ്ങൾ, ഉൾക്കാഴ്ചകൾ ലഭിച്ചു. അതിൽ കുറച്ചു മാത്രം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാം. ആ ഇരുപതാം നൂറ്റാണ്ട് സംഭവ ബഹുലമായ ഒരു യുഗമായിരുന്നു. ആരംഭം മുതൽ നിർണായകമായ ചലനങ്ങൾ നടന്ന ഒരു സംസ്ഥാനമാണ് Kerala. കുടിയായ്മ വ്യവസ്ഥയിലുണ്ടായ മാറ്റം, നാണ്യവിളകളുടെ വളർച്ചയിലുണ്ടായ അഭൂതപൂർവമായ നേട്ടം, അനുബന്ധ വ്യവസായങ്ങളുടെ വളർച്ച, തൊഴിലാളികളുടെ ഘടനയിലുണ്ടായ മാറ്റം, വൈവിധ്യവൽക്കരണം, സ്വയം തൊഴിൽ കണ്ടെത്തുന്ന പ്രൈമറി സെക്ടറിൽ നിന്ന് കൂടുതൽ വേതനാധിഷ്ഠിതമായ ദ്വിതീയ തൃതീയ മാനുഫാക്ചറിങ് സേവന മേഖലകളിലേക്കുള്ള പകർച്ച, ഇതെല്ലാം Kerala ത്തിൽ സംഭവിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ എഴുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കാർഷിക വൃത്തിയിലേർപ്പെട്ടിരുന്ന, എഴുപത്തി ഒന്നായപ്പോൾ കാർഷിക വൃത്തിയിലേർപ്പെട്ടിരുന്ന ആളുകളുടെ സംഖ്യ അൻപത് ശതമാനമായിരുന്നു ഇവിടുത്തെ തൊഴിലാളികളുടെ. പിൽക്കാലത്ത് ഇരുപതുകളിലേക്ക്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ അത് ഗണ്യമായി കുറഞ്ഞു, പതിനഞ്ച് ശതമാനമായി കുറഞ്ഞു. ഈ കാലഘട്ടത്തിൽ തൊഴിൽ രംഗത്തുള്ളവരുടെ വേതനത്തിൽ, കാർഷിക രംഗത്ത് തൊഴിൽ വേതനത്തിലും ഗണ്യമായ വർധനവുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സ്റ്റേറ്റ് തലത്തിലുള്ള കാർഷിക വേതന ഡേറ്റ ലഭിക്കുവാൻ തുടങ്ങിയപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ Kerala ത്തിൽ മുന്നൂറ്റി എഴുപത് ശതമാനം യഥാർത്ഥ വർധനവുണ്ടായി. അതായത് വില വർധന കിഴിച്ചുള്ള വർധനവ് മുന്നൂറ്റി എഴുപത് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത് വരെ സംഭവിച്ചത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വളരെയേറെ ഉയർന്ന തലത്തിൽ.
ആ കാരണത്താൽ തന്നെയാണ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പീരിയോഡിക് ലേബർ സർവേയിൽ Kerala ത്തിലെ വേതന നില തൊള്ളായിരം രൂപയ്ക്ക് അടുത്തു വരുന്നു. ഇതര സംസ്ഥാനങ്ങളെക്കാൾ വളരെയേറെ അധികമാണ്. പക്ഷേ ഇവിടെ വേതനത്തിലുള്ള അന്തരം പ്രകടമാണ്, സ്ത്രീ പുരുഷ വേതനത്തിൽ. അത് അടുത്ത കാലത്ത് കുറഞ്ഞു വരുന്നുണ്ട് എന്നത് പ്രതീക്ഷാർഹമാണ്. പക്ഷേ ഈ ഉയർന്ന വേതന നിലവാരമാണ് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് അതിഥി തൊഴിലാളികൾക്ക് ഇവിടെ എത്തി ഇവിടുത്തെ വികസന പ്രക്രിയയിൽ പങ്കാളികളാകുവാൻ സാധിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നാം അംഗീകരിക്കേണ്ടതുണ്ട്. അതിനേക്കാൾ അധികമായി ഇവിടുത്തെ ഉൽപാദനക്ഷമത നാം ഒന്നും ബഹുമാ ഒരിക്കലും ബഹുമാനത്തോടെ കൈകാര്യം ചെയ്തിട്ടില്ലാത്ത വിഷയമാണ്, ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാനങ്ങളെക്കാൾ ഉയർന്ന തലത്തിൽ എല്ലാ മേഖലകളിലും തന്നെ പ്രതി ശീർഷ ഉൽപാദനക്ഷമത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ വേതന നിലവാരത്തിൽ വ്യക്തമായ വളർച്ച ഇത്രയും കാലം ഉണ്ടായിരിക്കുന്നത്. ഈ ഇരുപതാം നൂറ്റാണ്ടിൽ നടന്ന ചലനങ്ങളെക്കുറിച്ച് ധാരാളം പറയുവാനുണ്ട്. ചരിത്രം പറയുന്നതിന് എനിക്കൊരു ദൗർബല്യവുമുണ്ട്, അതിലേക്ക് പോകുന്നില്ല. പക്ഷേ സ്വാതന്ത്ര്യപ്രാപ്തിയോട് ഇവിടെ നിർണായകമായ മാറ്റങ്ങളുണ്ടായി. ഇവിടെ വളർന്ന കാർഷിക അനുബന്ധ വ്യവസായങ്ങൾക്ക് ഒരു ഇൻഡസ്ട്രിയൽ പ്രോലറ്റേറിയറ്റ്, തൊഴിലാളി നേതാക്കന്മാരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ, അതിനു മുൻപ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിതരായ തൊഴിലാളികൾ Kerala ത്തിലുണ്ടായി. അവരുടെ ജീവന നിലവാരത്തിൽ പല ഘട്ടത്തിലായി തകർച്ചകൾ നേരിട്ടു. വിപണിയിലുണ്ടായ തകർച്ച സംഘർഷങ്ങൾക്ക് ഇടയാക്കി. സ്വാതന്ത്ര്യപ്രാപ്തിയോടെ ഈ ഈ പശ്ചാത്തലം മാറി. അവിടെ പൗരാവകാശങ്ങളിൽ അധിഷ്ഠിതമായ മാനുഷിക മൂല്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത, നൈതികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന നിയമനിർമ്മാണം ഉണ്ടായി. അത് ഇവിടുത്തെ തൊഴിലാളി നേതാക്കളും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളും മുൻകൈയെടുത്ത് സംഭവിച്ചതാണ്. അതിൻ്റെ പരിണിത ഫലമായി ധാരാളം ഇടപാട് ഇടപെടലുകൾ നടന്നു. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഭവന നിർമ്മാണത്തിനും എല്ലാം ഈ ഇടപെടലുകളിലൂടെ ജനങ്ങളുടെ വരുമാനത്തിൽ, ജീവന നിലവാരത്തിൽ വലിയ ഉയർച്ച നേടുവാൻ സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേക സ്ഥാപനങ്ങൾ തന്നെ നാം നിർമ്മിക്കുകയുണ്ടായി. ഇവിടെ ആരംഭത്തിൽ ഈ കോൺസെപ്റ്റ് നോട്ടിൽ പറഞ്ഞതുപോലെ വേജ് ബോർഡുകളും ക്ഷേമനിധികളും വളരെ പ്രാധാന്യമർഹിക്കുന്ന സംരംഭങ്ങളാണ്. ഇതിൻ്റെ പരി ഇവയുടെ പരിണിത ഫലമായി നാം ആരും അംഗീകരിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. Kerala ത്തിലെ വേതന നിരക്കിൽ ഇതര വിവിധ പ്രവിശ്യകളുമായിട്ട് വിവിധ ഡിസ്ട്രിക്റ്റുകളിലുള്ള അന്തരം ധാരാളം കുറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ അധികമായി യഥാർത്ഥ വേതനം പല അവസരത്തിലും പ്രിസ്ക്രൈബ് ചെയ്യുന്ന മിനിമം വേതനത്തെക്കാൾ ഉയരെയാണ്. ഇതിനേക്കാൾ അധികമായി കാർഷിക വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഭവന നിർമ്മാണത്തിനും ഒരു പരിധിവരെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും മുതൽ മുടക്കിയതിൻ്റെ പരിണിത ഫലമായി വിഭവശേഷിയിൽ മുൻപിലെത്തിയ ഒരു തൊഴിലാളി വർഗത്തെ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ Kerala ത്തിന് സാധിച്ചു. അതാണ് നമ്മുടെ ഇവിടെ നിന്നുണ്ടായ മൈഗ്രേഷൻ്റെ മുഖ്യ ഘടകം. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയോജനം നേടിയ സംസ്ഥാനം Kerala മാണ്. ആ കുടിയേറ്റത്തിൽ നിന്ന് തിരിച്ചുണ്ടാവുന്ന വരവ്, റെമിറ്റൻസ് ആണ് നമ്മുടെ ഉപഭോഗത്തിൻ്റെ ഒരു പ്രധാന ഘടകം. ഇതിൻ്റെ ഇതിൻ്റെ നേട്ടങ്ങൾ കൊയ്ത സംസ്ഥാനം എന്ന നിലയിൽ ഈ പ്രക്രിയയെ പ്രോത്സാഹിപ്പിക്കുവാനും ഇവിടെ എത്തുന്ന അതിഥി തൊഴിലാ അതിഥി തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുവാനും നാം പ്രതിജ്ഞാബദ്ധരാണ്. പക്ഷെ ഈ അവസരത്തിൽ ഇനി എന്താണ് വെല്ലുവിളികൾ, അതിനെക്കുറിച്ചാണ് നാം കൂടുതൽ ചിന്തിക്കേണ്ടത്. ഈ കാര്യത്തിൽ എനിക്ക് പറയുവാനുള്ളത് തൊഴിൽ വർധനവ്, അവിടെയാണ് നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇതുവരെ വേതനം സ്ഥിരമായി കിട്ടുന്ന തൊഴിലാളികൾ ഉൾപ്പെടുന്ന കുടുംബങ്ങൾ ഇവിടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് അത്ര വ്യത്യസ്തമല്ല ഈ ചിത്രം. അതിനേക്കാളധികമായി കാഷ്വൽ വേജ് എംപ്ലോയ്മെൻറ്റിൽ സ്ഥിരമല്ലാത്ത തൊഴിലേർപ്പെടുന്ന കുടുംബങ്ങൾ അത്രയും തന്നെയുണ്ട്. ഔപചാരിക മേഖലയിൽ സാമൂഹ്യ സുരക്ഷാ സംവിധാനം അനുഭവിക്കുന്ന തൊഴിലാളികൾ Kerala ത്തിൽ പതിനഞ്ച് ശതമാനം മാത്രമേ വരുന്നുള്ളൂ. അതായത് ബാക്കിയുള്ള എൺപത്തി അഞ്ച് ശതമാനത്തിന് അതിൻ്റെ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നത് വലിയൊരു ദൗത്യമാണ്. ഈ കാര്യത്തിൽ നമുക്കൊരുപിടി മിഥ്യാധാരണകളുണ്ട്. എല്ലാവരെയും ഔപചാരിക മേഖലയിലേക്ക് കടത്തി ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കാമെന്നൊരു സ്വപ്നം പണ്ടുകാലം മുതലേ നമുക്കുണ്ടായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു പോകുന്നതല്ല. അതുകൊണ്ട് അനൗപചാരിക മേഖലയിൽ ജോലി ചെയ്യുന്ന ബഹുഭൂരിപക്ഷം തൊഴിലാളികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഔപചാരികതയുടെ പരിവേഷമില്ലാതെ. അതെങ്ങനെയാണ് സാധിക്കുക? പല മണ്ഡലങ്ങളിലായി ഗവൺമെൻറ്റിൻ്റെ, സർക്കാരിൻ്റെ ഇടപെടലുകളിലൂടെയാണ്. വിതരണ രംഗത്ത് സപ്ലൈ സൈഡ്, സപ്ലൈയുടെ ശരിയായിട്ടുള്ള പരിഭാഷയല്ല വിതരണം, എന്നാലും പറയട്ടെ, ആ വിതരണ രംഗത്ത് ഇനിയും നൈപുണ്യ വികസനത്തിന് വലിയ മുതൽ മുടക്ക് നടത്തേണ്ടതുണ്ട്. ധാരാളം പുതിയ തൊഴിലുകളിൽ പരിജ്ഞാനം സൃഷ്ടിച്ച ഒരു യുവതലമുറയ്ക്ക് വേണ്ടത്ര പ്രോത്സാഹനം കൊടുത്ത് സാമ്പത്തിക സഹായം എത്തിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റ്സ് നൽകിക്കൊണ്ട് അതുമൂലം മൂല്യശ്രേണികളിൽ മാന്യമായ നിലയിലുള്ള ജോലി കണ്ടെത്തുവാൻ അവസരമുണ്ടാക്കി കൊടുക്കുവാൻ വലിയൊരു പരിശീലന ശൃംഖല സൃഷ്ടിക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് സാധിക്കണം. നല്ല തുടക്കങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഒരുപിടി പോകുവാനുണ്ട്. രണ്ടാമത്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സംസ്ഥാനവും പൊതുമേഖലയും വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് വളരെ പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് പല അവസരങ്ങളിലും പൊതുമേഖലയെ നോക്കിക്കാണുന്നത്. പക്ഷേ എംപ്ലോയ്മെൻറ്റ് ക്രിയേഷൻ അത് സ്റ്റേറ്റിൻ്റെ ദൗത്യമാണ്. അതിനുവേണ്ടി ധാരാളം മുൻഗണന നൽകി മുൻപോട്ട് പോകുവാൻ, വിഭവ സമാഹാരം നടത്തുവാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് സാധ്യമാവണം. ഈ കൂട്ടത്തിൽ തന്നെ തൊഴിലുറപ്പ് പദ്ധതികളുടെ നിർണായക പങ്കും നിർണായക പങ്കും അംഗീകരിക്കാനുണ്ട്. അതുമൂലമാണ് Kerala ത്തിൽ ധാരാളം സ്ത്രീകൾ തൊഴിൽ രംഗത്തേക്ക് കടന്നു വന്നത്. അത് വീണ്ടും പ്രോത്സാഹിപ്പിക്കു പ്രോത്സാഹിപ്പിക്കുവാനുണ്ട്. അതിനുവേണ്ടി വിഭവ സമാഹരണം നടത്തുവാനുണ്ട്. യൂണിയൻ തലത്തിൽ അതിന് വേണ്ടത്ര പ്രോത്സാഹനം ലഭിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇനി കൂടുതൽ ആളുകളെ ഈ തൊഴിൽ മേഖലയിലേക്ക്, സ്ഥിരം ജോലികളിലേക്ക് എത്തിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ഒന്ന്, അടിസ്ഥാന വേതനം വീണ്ടും വീണ്ടും വർദ്ധിക്കണം. അത് ഒരു വികസ്വര രാജ്യത്തിൻ്റെ മുഖമുദ്രയാണ്. വേണ്ടി വരുന്ന ഇടപെടലുകൾ, സമയം കുറേ തീരുന്നു എന്ന് എനിക്കറിയാം, ഞാൻ നിർത്തുകയാണ്. ഈ വേതന വർധനവിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. രണ്ടാമത്, തൊഴിലിനെ കൂടുതൽ ആകർഷകമാക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ വീടുകളിൽ ഇന്നും കഴിഞ്ഞുകൂടുന്നവർ പൊതുവിപണിയിലേക്ക് അവരുടെ തൊഴിൽ തൊഴിലുമായി ജോലിയുമായി എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും തൊഴിൽ കൂടുതൽ ആകർഷകമാക്കണം. അതിനുവേണ്ടി മിനിമം വേജസ് വർദ്ധിപ്പിക്കുക, ഇവിടെ ഉണ്ടായിരുന്ന അത് വർദ്ധിപ്പിക്കുക. രണ്ടാമത്, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് പ്രാബല്യം നൽകുക. സുരക്ഷിതമായ ഒരു സാമൂഹ്യ കട ബാധ്യതകളില്ലാത്ത ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതി എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ വേണ്ടത്ര സോഷ്യൽ അസിസ്റ്റൻസോടുകൂടി, വേണ്ടത്ര മീൻസ് ടെസ്റ്റിങ്ങോടുകൂടി നിലവിൽ വരുത്തുവാൻ സംസ്ഥാനത്തിന് സാധിക്കണം. അതിനുവേണ്ടി ഇന്ത്യ തലത്തിൽ നടപടി ഉണ്ടാവുമെന്നുള്ളത് വെറും മിഥ്യാധാരണയാണ്. പക്ഷേ ഈ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചുള്ള നമ്മുടെ മിഥ്യാധാരണകൾ, നിലവിലുള്ള ധാരണകൾ മാറ്റേണ്ടതുണ്ട്. അതിന് വിഭവ സമാഹരണം നടത്തുക പ്രായോഗികമാണ്, സുസാധ്യമാണ്. തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടുകൂടെ, ജനപ്രതിനിധികളുടെ പങ്കാളിത്തത്തോടെ അത്തരമൊരു ഫണ്ട് എല്ലാവർക്കും ആകർഷകമായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും സ്വീകാര്യമായ രീതിയിൽ ഒരു ഫണ്ട് സ്ഥാപിച്ചെടുക്കുവാൻ, വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ശ്രദ്ധിച്ച് പഠിച്ച് മുൻപോട്ട് പോകുക മാത്രമേ ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞതിൻ്റെ സമ്മറി ഇതാണ്. അസാധ്യമായ കാര്യങ്ങളില്ല ഒന്നും തന്നെ. Kerala ത്തിൻ്റെ വികസനത്തിൻ്റെ ഈ ഘട്ടത്തിൽ നാം പരിവർത്തന വിധേയമാകുന്നൊരു സമുദായമാണ്, സമൂഹമാണ്. വൈവിധ്യം വലിയ തോതിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ്. അവിടെ ഉൽപാദനക്ഷമത വ്യാവസായിക സാ സേവന രംഗത്ത് വൻതോതിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിഭവങ്ങൾക്ക് യാതൊരു പരിമിതിയും ഉണ്ടാവില്ല. ഈ സത്യം നാം എല്ലാം അംഗീകരിക്കണം. മുൻപോട്ട് പോകുവാൻ സാധിക്കും. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. Brain drain എന്ന പ്രതിഭാസത്തെ വളരെ സിമ്പിളായി സാർ വിശദീകരിച്ചു. Thank you sir.